നീ എന്തിനാ ഇവിടെ പാത്തിരിക്കുന്നു?
ഏ ബാടാ, അങ്ങനെ പോയി എന്നെ.
കാണിക്കാതെ കേട്ടോ. ആ ആ സാറ്റകൾ തുടങ്ങാം. അതുകൂട്ടം അവിടേക്ക് അവിടേക്ക് അതുകൂട്ടം വരട്ടെ. ലച്ചു ഇവിടെ വേണോ? ലച്ചു ഇവിടെ വേണോ? അതുകൂട്ടാ അതുകൂട്ടാ ഇങ്ങ് വാ. എടാ ഇവിടെ ബാ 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 ബാ, നമുക്ക് പാത്തിരിക്കാം. ബാ ഇങ്ങ് വാ, ബാ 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 ബാ
വാ എണ്ണട്ടെ എണ്ണട്ടെ എണ്ണീട്ട്.
ബാ വാ ചാ വാ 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 അവിടെ യാ വാ. എണ്ണ വാ എണ്ണ എണ്ണ. ആ ആ ആ ബാത്റൂം പോയി. അയ്യോ എന്നെ കാല് കാണൂല. ഞാനിവിടെ ഞാനിവിടെ ഇരിക്കാം. ഇല്ലേ? സാറ്റ് വെക്കണം. നീ എന്തിനാ ഇവിടെ പാത്തിരിക്കുന്നു?
ഏ ബാടാ, അങ്ങനെ പോയി എന്നെ.
ചാ എന്തിയാ മോനെ? അത് കൂടെ എന്തി?
വേണ്ട വരുന്നു, നീണ്ടു ഓടി വരുന്നു. അയ്യോ, അവന്
ഓ അത് കൂടെ സാറ്റ് വെക്ക, സാറ്റ് വെക്കണം. അത് കൂട്ടാ സാറ്റ് വെക്കണം, സാറ്റ് വെക്കണം.
അവൻ ഒറ്റയ്ക്കാണ് അവിടെ പോയി അവൻ ഒറ്റയ്ക്കാണ് അവിടെ പോയിരുന്നേ.
ഓ പോടാ, സാറ്റ് വെക്കാൻ പറഞ്ഞപ്പോ അവൻ എണ്ണുന്ന്. ഇനി അമ്മ എന്തി?
അതും ഒറ്റയ്ക്കാണ് അവിടെ പോയിരുന്നേ.
ആ അവിടെ കണ്ടോ ഒറ്റയ്ക്ക്.
കുപ്പിച്ചില്ലൊക്കെ ഉള്ളിടത്ത് പുറകിൽ പോയി ഒറ്റയ്ക്ക് പോയി.
ഇനി വാവ എന്തി? വാവ ലച്ചു അമ്മ എന്തി? അമ്മ എന്തി? അയ്യോടോ അമ്മയെ കണ്ടുപിടിച്ചില്ല.
ഒരാളെ കണ്ടുപിടിച്ചില്ല, അത് നീണ്ടു വന്നു.
കണ്ടുപിടി കണ്ടുപിടി. അയ്യോ എനിക്ക് അമ്മയെ കണ്ടുപിടിക്കാ. നീ എന്നിട്ട് അമ്മയെ കണ്ടുപിടിച്ചു. അയ്യോ ഇവരെ ആണല്ലോ ദൈവമേ. വേണ്ട പോയി ഏറ്റ ടീമുകളെ സാറ്റ് കളിക്കാൻ വിളിച്ചത്. അവള് പോയി പിന്നെ പാത്തിരിക്കുന്നത്. അമ്മയെ വിളിക്ക്, കണ്ടുപിടിക്ക്.
കുപ്പിച്ചില്ല കുപ്പിച്ചില്ല ഇവിടെ ഇവിടെയൊക്കെ കുപ്പിച്ചില്ലുണ്ട്.
അവളിതിനകത്തൊക്കെ അവിടെ വേറെ കളി തുടങ്ങി. അവിടെ അപ്പോഴത്തേക്ക് വേറെ കളി തുടങ്ങി. ചാച്ച തുടങ്ങി.
ഇവൻ തന്നെ പുറകെ.
ഫസ്റ്റത്തെ കളി ആളെ കണ്ടുപിടിച്ചത് കൊണ്ട്. ആ ഇനി അത് കൂടെ ഇനി അത് കൂടെ വേണം. ആ അത് കൂടെ എണ്ണ, അത് കൂടെ എണ്ണടാ. ഡാ അത് കൂടെ അവിടെ പോയി എണ്ണടാ. പോയി എണ്ണ, പോയി എണ്ണ. എടാ ഇവിടെ എണ്ണ, എടാ ഇവിടെ സാറ്റെണ്ണ.
അവിടെ ഇവിടെ സാറ്റി ഇവിടെ.
ഡാ എണ്ണ ഒന്നേ രണ്ട് എണ്ണ. വൺ ടു ത്രീ എണ്ണ. ആ ആ ആ ആ ആ സാറ്റേ. ഇനി എണ്ണ കണ്ടുപിടിക്ക് പോയി. ചാച്ചനെ പോയി നോക്ക്, ചാച്ചനെ പോയി നോക്കടാ, ചാച്ചനെ പോയി നോക്ക്. ഇവനെല്ലാം ലേറ്റ് ആയിട്ടേ ബുദ്ധി ഉദിക്കത്തുള്ളൂ. സാ ലച്ചു എന്തി? ലച്ചു ചേച്ചി എന്തി? ചേച്ചി എന്തി? ദേണ്ട ഇവിടെ ചേച്ചിയെ കണക്ക് ഒരു രൂപം നിൽക്കുന്നു. വേണ്ട നിൽക്കുന്നു. ചേച്ചിയാണോ നോക്കിക്കേ.
ഇന്നത്തെ സാറ്റുകളി കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ വെക്കാൻ പോവാ. സാറ്റേ സാറ്റേ. ഇവര് ഇവര് ലച്ചു പോയി സാറ്റ് സാറ്റ് വെക്കുന്നു. ലച്ചു ആദ്യം എണ്ണി, എല്ലാരും സാറ്റ് വെച്ചില്ല. അതിന് മുന്നേ ലച്ചു അടുത്ത കളി കളിക്കും. ലച്ചു പോയി പാത്തിരിക്കും വന്നിട്ട്. കാണിക്കാതെ കേട്ടോ, കരോട്ടാ.
വേറെ സ്റ്റെപ്പ് കാണിക്കായിരുന്നു.
ലച്ചു കാണിച്ചേ കരോട്ടാ.
ചാത്ത ചെരുപ്പിടാനെന്ന് അത് കൂടെ ചെരുപ്പിടണം.
കരോട്ട കരോട്ട.
ആ ഇവിടെ എന്തോ കൊണ്ട് പഠിച്ചിരിക്കുകയാണ്.
കൊച്ചുമക്കളെ കരോട്ട പഠിക്കുന്ന കരോട്ട പഠിപ്പിക്കുന്ന അപ്പൂപ്പൻ. കൊച്ചുമക്കളെ കരോട്ട പഠിപ്പിക്കുന്ന അപ്പൂപ്പൻ.
അതുകൊണ്ട് കാര്യം മുമ്പ് എന്തോ മുന്നോട്ട് പഠിച്ചിരിക്കുകയാണ്.
എന്താ മോനെ?
നോക്കിയില്ലേ?
ഓ പോ ആയിക്കോട്ടെ ആയിക്കോട്ടെ, മോന്ന് വേണ്ടു.
അവന്റെ മുഖം എടുക്കല്ലേ. ഫോൺ പിടിക്കും.
അതെങ്ങനെ അവൻ തിരിയുമല്ലേ? അത് കൂടെ കൊച്ചുമക്കളെ കരാട്ടെ സ്റ്റെപ്പ് പഠിപ്പിക്കുന്ന അപ്പൂപ്പൻ.
അത് നിൽക്കുന്നു.
വേണ്ട ഇടിക്കാൻ.
അവന് ഓടി
അത് അടിച്ചു പിന്നെ പോസ്റ്റർ അങ്ങനെ. അല്ല ലക്ഷ്മണൻ അങ്ങനല്ലേ, ഇങ്ങനെ. അയ്യോ,
Karate class.
Okay, അതുകൊണ്ട് നിക്കടാ, ഇങ്ങനെ നിക്കടാ.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ കരാട്ടെ ക്ലാസ്സും നമ്മുടെ സാറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ബാബു പുല്ലൊക്കെ പറിച്ച് കഴിഞ്ഞ് വരും. പോ, വെള്ളം കഴിക്കാം സമയം കൂടി. വിശക്കുന്നത്.